Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീടിന്റെ പാലാച്ചലിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പാലുകാച്ചൽ വേറെ എവിടെയല്ല, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളെ തറവാടുള്ളത്, അതായത് കുട്ടിച്ചേന്റെ വീട് കേട്ടോ. അപ്പോൾ കുട്ടിയച്ചിയാണ് പോയത്. അപ്പോൾ അവിടെ പാലുകാച്ചലാണ്. അപ്പോൾ വീട് കയറ്റിയിട്ടിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ മുഴുവനായിട്ട് പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ആ താമസിക്കുന്ന കോലത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആക്കം പോലെ കുറേശ്ശെ കുറേശ്ശെ പണികളൊക്കെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാക്കണ നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. 2 ബെഡ്റൂമും ഹാളും സിറ്റ് ഔട്ടും അടുക്കളയൊക്കെ ഉള്ള, ഉള്ളിലൊരു ബാത്റൂമും ഉണ്ട്. അങ്ങനെയുള്ള നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ അടുക്കള എന്ന് പറയാനുള്ളത്. അപ്പോൾ അടുക്കളേന്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അടുപ്പും ആ സ്ലാബും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയെന്ന് പറഞ്ഞാൽ നിലൊന്നും ഇടാണ്ട് പിന്നെ ഒരു സൈഡ് തേക്കാനുണ്ട്, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ പണി. കാര്യമായിട്ട് പണികളൊന്നുമില്ല. പിന്നെ ഷോക്കേസ് അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. എന്നാലും ഇങ്ങനെയൊക്കെ ആയി തീർന്നില്ലേ. അപ്പോൾ എന്തായാലും നാളെ പാലുകാച്ചലാണ്. അപ്പോൾ തലേ ദിവസത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഒരുപാട് തിരക്കാവൂലേ, അപ്പോൾ വീഡിയോസ് എടുത്ത് അങ്ങനെ നടക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ തലേ ദിവസം എല്ലാവരും പച്ചക്കറികളൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇവിടെ തേങ്ങാച്ചോറും ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. ചിക്കൻ കറി അല്ല കേട്ടോ, പാർട്സ് കറി. ചിക്കന്റെ പാർട്സ് ഇല്ലേ, അതുകൊണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതാക്കണേ തേങ്ങാച്ചോറൊക്കെ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അടുത്തുള്ളവരും ബന്ധുക്കളും ഒക്കെ കൂടി ചേർന്നാണ്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളെ നാട്ടിലുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഈ ഒരു ചായയും ബേക്കറിയൊക്കെ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെയാണ്, എല്ലായിടത്തും ഇങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയില്ല. കല്യാണത്തിന്റെ തലേന്നും ഇനിയിപ്പോൾ എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും തലേ ദിവസം അങ്ങനെ പച്ചക്കറികളൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഒരു കട്ടൻ ചായയും ബേക്കറിയും തരുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ കട്ടൻ ചായയും 2 തരം ബേക്കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ശരിക്കും ഈ ഒരു ചായയും ബേക്കറിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ തേങ്ങാച്ചോറും പാർട്സ് കറിയൊക്കെ ആയിട്ട് എല്ലാവരും ചോറും കറിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ ഓരോ തിരക്കുകൾ കാരണമാണ് കേട്ടോ ഇന്നലെ നമ്മൾ വീഡിയോ ഇടാതിരുന്നത്, വേറൊന്നുമല്ല. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ആവുകൊണ്ട് അങ്ങോട്ട് ഓടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടും പിന്നെ ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഞങ്ങളാണ് ചോറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയമ്മ അതാണ് കേട്ടോ ആ ചോറും പാത്രത്തിന്റെ അടുത്ത് നിൽക്കണില്ല, അതാണ് ചെറിയമ്മ. പിന്നെ ഈ വെള്ളം തരുന്നത് അമ്മായിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ലാസ്റ്റായിപ്പോയി ഞങ്ങൾ ചോറിനായിരുന്നത്. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. വലിയൊരു കുടിയിരിക്കലൊന്നല്ല, ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ ഈ ചുറ്റുഭാഗത്തുള്ളവരും പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് ബന്ധുക്കളുമായിട്ട് അങ്ങനെയുള്ളൊരു കയറി താമസമാണ് കേട്ടോ. ഒരുപാട് വലിയൊരു ഫംഗ്ഷനും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതാക്കണേ ഞാൻ കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ. ഞാനും കണ്ണനും കൂടി അങ്ങാടി പോയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അവന്റെ സെലക്ഷൻ തന്നെയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇവിടെ ഇല്ലാത്തത് എന്താണെന്ന് നോക്കിയിട്ട് അതാണ് വാങ്ങിയത്. അപ്പോൾ ഇഡ്ഡലിച്ചെമ്പ് വാങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു പുട്ടും തൂക്ക്.
അപ്പോൾ ഇത് പിന്നെ സ്റ്റീലാണ് വാങ്ങിയത് കേട്ടോ. കണ്ണന് അതാണ് ഇഷ്ടമായത്. പിന്നെ അതാക്കണ ഒരു കുഞ്ഞി കുക്കറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുടുംബമല്ലേ, ചെറിയമ്മയും രണ്ട് കുട്ടികളും കുട്ടിച്ചി അടങ്ങണ ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ അവർക്ക് ഇതന്നെ ധാരാളമല്ലേ. അപ്പോൾ ഞാൻ 3-ന്റെ ഒരു കുക്കറാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ 3-ന്റെ കുക്കർ അവർക്ക് ശരിക്കും പാകമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തത് വാങ്ങിയത്. അപ്പം അങ്ങനെ ഇഡ്ഡലി ചെമ്പും പുട്ടും തൂക്കും കുക്കറും അതേപോലെ നമ്മൾ ഒരു കൈപ്പിടിയില്ലേ, നമ്മൾ ഗ്യാസുമ്മലും അടുപ്പത്തൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ ഒരു ഇറുക്കി പിടിക്കണേ, ഞങ്ങളിവിടെ ഇറുക്കി എന്നൊക്കെ പറയും കേട്ടോ. എല്ലായിടത്തും അതെന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. ആ ഒരു സംഭവം കൂടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചെറിയമ്മ പറയണ്ടായിട്ടോ, അതൊക്കെ കൂടെ എന്തിനാ വാങ്ങിയത്, ഏതെങ്കിലും ഒന്നൊക്കെ പോരേന്നില്ലേ, ആരാ എന്നോട് ഇതൊക്കെ വാങ്ങാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എന്നാലും നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, വലിയൊരു പരിപാടിയായിട്ട് കഴിക്കണില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ ഏട്ടൻ പോയി വാങ്ങാൻ പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഫാന് വാങ്ങാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഫാൻ ഒന്ന് രണ്ട് ആൾക്കാർ കൊണ്ടുവന്നത് കണ്ടപ്പോൾ ഇതുണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ രാത്രി പിന്നെ ഞങ്ങൾ കിടക്കാൻ പോയി. പിന്നെ രാവിലെയാണ് കേട്ടോ നീച്ച് വന്നിട്ടുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ ഓരോ പണികളിലാണ് കേട്ടോ, പാല് കാച്ചാനൊക്കെ സമയമാകണുള്ളൂ. അപ്പോൾ ഇതാണ് കുട്ടിയച്ചേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ ഇടയിൽ കൂടെ തലയിട്ട് വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, അവിടെ അങ്ങനെ ചാരി വെച്ചതാണ് ഫോൺ. നമ്മൾ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചവിടെ ചാരി വെച്ചതാണ്. പിന്നെ ഈ ഒരു സമയത്തൊന്നും വീഡിയോ എടുത്ത് തരാനും ആരുമില്ല, കണ്ണനും അനുമോളൊക്കെ അല്ലേ, ഓല് നീച്ചിട്ടുമില്ല. അപ്പം ഞാനും അമ്മയും കൂടിയും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് ഇറങ്ങിപ്പോന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നാളികേരം ചിരകണത് കറികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തലേ ദിവസം അവിയലും പുളിയിഞ്ചി അച്ചാറ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പം അമ്മയുണ്ട് കേട്ടോ അവിടെ, ഓരോ പണികളെടുത്ത് അമ്മ അവിടെ ഉണ്ട്. പിന്നെ ഇതാക്കണ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ നാളികേരം ചിരകൽ തന്നെയാണ് കേട്ടോ എല്ലാവരും. കറികൾക്കൊക്കെ വേണ്ടേ, കറിക്കും ഉപ്പേരിക്കും പിന്നെ അതുപോലെ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കണുണ്ട്, അതിലേക്കൊക്കെ വേണ്ടേ. അപ്പം എല്ലാവരും കൂടെ ഇരുന്നിട്ട് നാളികേരം ചിരകലും ഓരോ പണികളാണ്. പിന്നെ ഇതാക്കണ പാല് കാച്ചാനൊക്കെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. സമയം നോക്കിയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ആയി കിട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതാക്കണേ. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളവിടെ ഉള്ളൊരു ചടങ്ങ്. പല രീതിക്കും ഉണ്ടാവും കേട്ടോ ഇവിടെ. പിന്നെ എല്ലാവരും ഒരേപോലെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിനും ചുറ്റും ഒന്ന് ചുറ്റി വരും കേട്ടോ. എല്ലായിടത്തും അങ്ങനെയൊക്കെ ആവുമെന്ന് വിശ്വസിക്കുന്നു, എനിക്കറിയില്ല, ഞാൻ വേറെ എവിടത്തെയും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മായി ആക്കണ മുറം, ഞങ്ങളിവിടെ മുറം എന്ന് പറയും കേട്ടോ. അതിൽ നമ്മൾ ധാന്യങ്ങളും അതുപോലെ എന്താ പറയുക ബാക്കിൽ കിണ്ടിയും വെള്ളമായിട്ട് മുന്നിൽ വിളക്കുമായിട്ട് അങ്ങനെയൊക്കെയാണ് പോവുക. പൈസയൊക്കെ വെക്കും കേട്ടോ അതിൽ.
അപ്പം അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വീട്ടിൽ ചുറ്റിയൊന്ന് വന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് നിലവിളക്ക് നേരെ കൊണ്ടുപോയി വെക്കണത് അടുക്കളയിലാണ് കേട്ടോ, അടുപ്പിൻ്റെ ആ ഒരു സൈഡിലാണ്. അപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു കേട്ടോ, ഈ ഒരു പുതിയ വീട്ടിലേക്ക് കയറിയിരിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹമായിരുന്നു. പക്ഷെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് അമ്മ മരിച്ചത്. പിന്നെ അച്ഛൻ മരിച്ചിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിളക്കൊക്കെ ഇവിടെ അടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ധാന്യങ്ങളും പൈസയും അതൊക്കെയാണല്ലോ നമ്മൾ ആ ഒരു മുറത്തിലെടുത്തത്, അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെറിയമ്മ തീയൊക്കെ കത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ പ്ലാവിൻ്റെ വിറക് കൊണ്ടാണ് കേട്ടോ കത്തിക്കുക. നമ്മളാദ്യമായിട്ട് പാല് കാച്ചണ ആ ഒരു സമയത്ത് പ്ലാവിൻ്റെ വിറകുണ്ടല്ലോ, അതാണ് കേട്ടോ ഉണക്കി പാത്തയ്ക്കും. എന്നിട്ട് അത് വെച്ചിട്ടാണ് കർപ്പൂരം വെച്ചിട്ടാണ് തീ പിടിപ്പിക്കലുള്ളത്. അപ്പോൾ ഓരോ നാട്ടിലും എങ്ങനെയൊക്കെയാണെന്നുള്ളത് കമൻറ്റിലൂടെ പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കൊണ്ട് കേട്ടോ. എനിക്കറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട പാത്രങ്ങളിൽ പാല് കാച്ചിട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു മൺകലമൊക്കെ അമ്മ മരിക്കുന്നതിൻ്റെ മുന്നേ തന്നെ വാങ്ങി വെച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മേൻ്റെ ആഗ്രഹം പോലെ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടായി തന്നെയാണ് പാലൊക്കെ കാച്ചിയെടുക്കണത്. അപ്പോൾ ചിലർ പറയും മൺപാത്രത്തിലൊക്കെ പാല് കാച്ചുമ്പോൾ അത് വറ്റിപ്പോവും കരിഞ്ഞു പോവും എന്നൊക്കെ പറയലുണ്ടല്ലേ. അങ്ങനെ പറയണത് മാത്രമല്ല, ഒരുപാട് അനുഭവങ്ങളും അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേതായാലും ഒരു തലേ ദിവസം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒന്ന് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതിന് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാലടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടെ കൂടിയിട്ടുള്ള ഒരുവിധം എല്ലാവരും ആ ഒരു എന്താ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ ചിരട്ട കയ്യിലാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞാറ്റേൻ്റെ വീടാണ് കേട്ടോ. കുഞ്ഞാറ്റേനെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ഓരോരോ നാട്ടിലും ഓരോ ചടങ്ങുകളാവൂലേ, അതേപോലെ തന്നെയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നാട്ടിലും വേറെ രീതിക്കൊക്കെ ചെയ്യണവരുണ്ടാവും. അപ്പോൾ നമ്മളവിടെ പാല് കാച്ചിരുന്ന സമയത്ത് വേറെ പാത്രത്തിലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് സ്റ്റീലിലാണോ സ്റ്റീലിലാണെന്ന് എനിക്ക് തോന്നണത്, അതോ ഇനി അലുമിനിയത്തിലാണ് ഓർക്കണില്ല കേട്ടോ. അപ്പോൾ അതിലേലും ആണ് മൺകുടുക്ക വേണ്ടാന്ന് പറഞ്ഞിട്ട് അത് തിളച്ച് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഓരോ ട്രിപ്പ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ അങ്ങനെ പറയുന്നുണ്ട് കുറേ സമയം ഇളക്കിക്കൊണ്ടിരുന്നാൽ പിന്നെ തിളച്ച് കിട്ടൂല എന്നുള്ളത്. അപ്പോൾ ഇത് അമ്മായിൻ്റെ കുട്ടിയാണ് കേട്ടോ, വലിയ കുട്ടിയാണ്. അമ്മായിക്ക് 3 കുട്ടികളുണ്ടാണ്, ഒരു പെണ്ണും രണ്ടാണും. പിന്നെ ഏട്ടൻ ഇവിടെ അല്ല കേട്ടോ, ഏട്ടൻ ഗൾഫിലാണ്.
അപ്പോൾ അതാ നമ്മളെ കണ്ണൻകുട്ടീനെ കൊണ്ട് ഒന്ന് ഇളക്കിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ പാലൊക്കെ അടുപ്പത്ത് വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇതാക്കണേ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ, റവ ഉപ്പുമാവ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ശരിക്കും ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം കുട്ടിച്ചങ്ങനെ പറഞ്ഞിരുന്നു, ഉപ്പുമാവ് പൊടി പൊടിയാക്കണത് എങ്ങനെയെന്ന് എനക്കറിയണ്ടേ, അപ്പോൾ എന്താ വീഡിയോ എടുത്തോണ്ട് ഞാൻ കാട്ടിത്തരണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. തലേ ദിവസമൊക്കെ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, വീഡിയോ എടുത്തോ ഞങ്ങളൊക്കെ എടുത്തോണ്ട് പണിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എല്ലാവരും കൂടി നിൽക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ പണിയെടുക്കണതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ആരെങ്കിലുമൊക്കെ വേണം. പക്ഷെ നമ്മളെ കണ്ണനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഒരുവിധം എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാവുമല്ലോ. ചിലരുണ്ടാവും വീഡിയോ എടുക്കാനൊന്നും മടിയില്ലാത്തവരില്ലേ. എവിടെ കണ്ണനും അനുമക്കൊക്കെ നല്ല മടിയാണ്. അപ്പം ഇതാ എല്ലാവരും നോക്കി നിൽക്കിയതാക്കണ നമ്മളെ പാലൊക്കെ നല്ലോണം തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ആ ഒരു സ്പൂൺ അതിൽ നിന്ന് എടുത്ത് വെച്ചപ്പോൾ തന്നെ പെട്ടെന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പ് ഉഷാറാണ്, എന്താ പറയുക, നല്ല ഐശ്വര്യത്തോടു കൂടി തന്നെ അത് തിളച്ചങ്ങോട്ട് പൊന്തിയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് സമയം നോക്കിയിരുന്നു കേട്ടോ അടുപ്പത്ത് വെച്ചത്. പക്ഷേ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ധാരണപ്പത്തിന് തിളച്ചിട്ടുണ്ട്. പറയുമ്പോൾ പുതിയ അടുപ്പാണ്, സാധാരണ അങ്ങനെ തിളച്ച് കിട്ടലില്ല. പക്ഷെ ഇതേതായാലും ഉഷാറായി തിളയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റവയൊക്കെ അതിലിട്ട് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ലാസ്റ്റായിട്ട് നാളികേരം ചെരുകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ നാളികേരമൊക്കെ അങ്ങനെ ഇലയിലൊക്കെ ചെരുകിയപ്പോഴേ അത് വല്ലാത്തൊരു ഇഷ്ടമായിട്ട് എനിക്ക് കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇലയിൽ പിടിച്ചിട്ടാണ് ചിരകിയിട്ടുള്ളത്. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് ഇങ്ങനത്തെ പരിപാടികൾക്കും ഇനിയിപ്പോൾ സാധാരണയാണെങ്കിലൊക്കെ വാഴേൻ്റെ ഇല ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാക്കണേ നമ്മൾ അമ്പലത്തിലാണ് ഗണപതി ഹോമം കഴിച്ചിട്ടുള്ളത്. വീട്ടിൽ അങ്ങനെ പൂജാരീനെ കൊണ്ടുവന്ന് വീട്ടിൽ ഹോമം കഴിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് നമുക്ക് കഴിയണം, നല്ലൊരു സംഖ്യ ചിലവുണ്ട്. അപ്പോൾ നമ്മളും അവിടെ കൂടിയിരുന്നപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിലാണ് ഹോമമൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും തന്നെ തലേ ദിവസം പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് പോരും ഗണപതി ഹോമം ചെയ്യാൻ. പിറ്റേ ദിവസം പോയിട്ട് പുണ്യാവും അതേപോലെ പ്രസാദമൊക്കെ വാങ്ങി വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രസാദം അമ്മായി എല്ലാവർക്കും ഓരി വെച്ച് തന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാക്കണ മക്കളെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പാല് കാച്ചണ ആ ഒരു സമയത്തൊന്നും കുട്ടികളെ നീച്ച് വന്നിട്ടില്ല. 6 മണി തൊട്ട് 7:15 വരെയെന്ന് പാല് കാച്ചലിൻ്റെ ടൈം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വന്ന് മക്കളെയും കൊണ്ട് പോണത്. പിന്നെ മക്കളെ കൊണ്ടുവരാൻ മാത്രമല്ല, അവിടെ വന്നിട്ട് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഏട്ടന് പണിയുണ്ട്, അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ അതുകൊണ്ട് പണിക്ക് പോട്ടെ, ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയത് കേട്ടോ. അപ്പോൾ അവിടെ മേലെ ചെന്നിട്ട് ഞാൻ പിന്നെ ദോശമാവുണ്ടായിരുന്നു, ദോശ ഉണ്ടാക്കി ചട്ടണി ഉണ്ടാക്കി വേഗം ഏട്ടന് പാൽ ചായയൊക്കെ ഉണ്ടാക്കി ചായ കൊടുത്തിട്ട് ഓരോ പണിക്ക് പറഞ്ഞയച്ചു കേട്ടോ. അതിനുശേഷം മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ തറവാട്ടിക്ക് തന്നെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെ റവയാണല്ലോ, അപ്പോൾ ഞാൻ റവ അങ്ങനെ അടുപ്പത്തിരുന്നു, അതേ ആ സമയത്ത് കൊണ്ടുപോകാതിരുന്നത്. പിന്നെ ഞാൻ തലേ ദിവസം കുറച്ച് മാവൊക്കെ എടുത്ത് വെച്ചിരുന്നു, അതുകൊണ്ട് പിന്നെ ഓർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഓരെ പറഞ്ഞയച്ചു. അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെ വന്നപ്പോൾ നമ്മളെ നന്ദുവിന് റവയൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടം വരെ പോവേണ്ടി വന്നു കേട്ടോ. ഇന്നൊരു അലഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് പറയാൻ വയ്യാറിന്നില്ല, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അവിടെയല്ല ഇവിടെയല്ലാത്ത കോലത്തിൽ അങ്ങനെ ഓടി നടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയത് വേറെ എങ്ങോട്ടുമല്ല, കണ്ണൻ്റെ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ക്ലിപ്പ് ആദ്യത്തെ ക്ലിപ്പ് ഒന്ന് മാറ്റേണ്ട ദിവസമായിരുന്നു. അപ്പോൾ അത് നമ്മൾ മുറുക്കാനും മാറ്റാനും ഒക്കെ ചെല്ലുമ്പോൾ രാവിലെ ചെല്ലണം എന്നാണ് അവിടെ ഡോക്ടർ പറയലുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ധൃതി പിടിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ പോയി വന്നപ്പോഴേക്കും ഇതാക്കണം ഇവിടെ ഓരോ ട്രിപ്പ് ചോറിനാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ ഞാൻ വന്നിട്ട് ഒരു ട്രിപ്പും കൂടി ഇരുന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. ഒരു 100-100 ചില്ല ആൾക്കാരെ പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതാക്കണം അവിടുത്തെ പാത്രങ്ങളും കസേരകളൊക്കെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു പാലുകാച്ചലിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.